ഹായ്, ഞാൻ Musthafa Jamal Vettam. SIR നടപടികൾക്കെതിരെ അത് നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിലേക്ക് ആരാണ് പോണത്? മുസ്ലിം ലീഗ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ആരാണ് അതിന് നേതാവായിട്ട് പോകുന്നത്? PK Kunhalikutty Sahib. Kunjappa എന്ന് ഞങ്ങൾ വിളിക്കുന്ന കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് പോണത്. മുമ്പ് പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ സുപ്രീം കോടതിയിൽ പോയതും കുഞ്ഞാപ്പയാണ്. ഒരുപാട് ആളുകൾ പലരും പോകുമെന്ന് പറഞ്ഞ്, കേരള സർക്കാർ ഞങ്ങൾ പോകുമെന്ന് പറഞ്ഞ്, പോകൂല മക്കളെ, പോകൂല. കാരണം അത് കൊണ്ടുവന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. ആരാണ്? മോഡിയും അമിത്ഷായും. ആർക്കാണ് ബന്ധം? പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞതുപോലെ മുണ്ടെടുത്ത മോഡി ആരാണ്? പിണറായി വിജയനെ കുറിച്ചാണ് പറഞ്ഞത്. കാരണം അത്രയും ആത്മബന്ധമാണ് അവർ തമ്മിൽ. അതുകൊണ്ട് അവർ പോകില്ല. കുഞ്ഞാലിക്കുട്ടിയും മുസ്ലിം ലീഗും അത് ശരിക്കും മനസ്സിലാക്കി കുഞ്ഞാലിക്കുട്ടി പോയി സുപ്രീം കോടതിയിൽ പോയിരിക്കുകയാണ്. ഏതായാലും നമുക്ക് ആ വാർത്ത ഒന്ന് കേൾക്കാം.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിലേക്ക്. കേരളത്തിലെ SIR നടപടികൾ അടിയന്തരമായി നിർത്തിവെക്കണമെന്നുള്ളതാണ് ലീഗിന്റെ ആവശ്യം. PK കുഞ്ഞാലിക്കുട്ടിയാണ് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. ബി ബാലഗോപാൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ബാലു, എന്താണ് ഹർജിയിലെ ആവശ്യം?
ആര്യ, കേരളത്തിലെ ഈ SIR നടപടികൾ അടിയന്തരമായി നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് മുസ്ലിം ലീഗ് ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നേരത്തെ സംസ്ഥാന സർക്കാരും CPM ഈ കേസിൽ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ PK കുഞ്ഞാലിക്കുട്ടിയാണ് ഈ വിഷയത്തിൽ സുപ്രീം കോടതിയിൽ ഇപ്പോൾ ആദ്യ ഹർജി, കേരളത്തിലെ ഈ SIR നടപ്പിലാക്കുന്നത് നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ആദ്യ ഹർജി ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്നത്. രാജ്യസഭാ അംഗമായ അഭിഭാഷകൻ ഹാരിസ് ബീരാനാണ് PK കുഞ്ഞാലിക്കുട്ടിക്ക് വേണ്ടി ഹർജി ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്നത്. ഈ ഹർജിയിൽ സുപ്രീം കോടതിയിൽ ഈ ലീഗ് ആവശ്യപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. കാരണം കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ നടപടികളുമായി സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ ഈ സർക്കാരുമൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ഈ SIR നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. ഇത് ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം കടുത്ത, അതായത് ഈ സമ്മർദ്ദം താങ്ങാൻ വയ്യാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളതെന്നാണ് PK Kunhalikutty supreme കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്ന ഈ ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ കണ്ണൂരിൽ കഴിഞ്ഞ ദിവസം BLO ആയ അനീഷ് ജോർജിന്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യവും ഈ കുഞ്ഞാലിക്കുട്ടി സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്ന ഈ ഹർജിയിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ലീഗ് ആവശ്യപ്പെടുന്നത് ഇത്തരമൊരു നടപടി, അതായത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനിടയിൽ ഇത്തരമൊരു നടപടിയുമായി മുന്നോട്ട് പോകാൻ ഒരു കാരണവശാലും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അനുവദിക്കരുത് എന്നും അതുകൊണ്ട് തന്നെ ഈ കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന SIR നടപടികൾ അടിയന്തരമായി സ്റ്റേ ചെയ്യാൻ വേണ്ടി ഉത്തരവിടണമെന്നുമാണ് ലീഗ് സുപ്രീം കോടതിയോട് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. SIRന്റെ സാധുത സംബന്ധിച്ചുള്ള കാര്യവും ലീഗ് തങ്ങളുടെ ഹർജിയിൽ ഈ ചോദ്യം ചെയ്യുന്നുണ്ട്. പക്ഷേ അടിയന്തര ആവശ്യം, അതായത് ഒരു ഇടക്കാല ഉത്തരവിലൂടെ കേരളത്തിലെ ഈ നടപടികൾ അടിയന്തരമായി സ്റ്റേ ചെയ്യണമെന്നാണ് ലീഗ് സുപ്രീം കോടതിയോട് ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സംസ്ഥാന സർക്കാരും ഈ ഹർജി ഫയൽ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ അവസാനവട്ട നടപടികളാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരുപക്ഷെ ഇന്നോ നാളെയോ സംസ്ഥാന സർക്കാരിന്റെ ഹർജിയും സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്യുവാനാണ് സാധ്യത. CPM സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനും സുപ്രീം കോടതിയെ സമീപിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അദ്ദേഹവും ഈ അഭിഭാഷകരുമായി കൂടിയാലോചനകളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ ആ ഹർജിയും ഒരുപക്ഷെ ഇന്നോ നാളെയോ തന്നെ ഫയൽ ചെയ്യുവാനാണ് സാധ്യത. ഈ ലീഗ് വേണ്ടി പ്രമുഖ അഭിഭാഷകർ ഒന്നുകിൽ കപിൽ സിബലോ അതല്ല എങ്കിൽ അഭിഷേക് മനു സിംഗ്വിയോ ഈ കേസിൽ സുപ്രീം കോടതിയിൽ ഹാജരാകുവാനാണ് സാധ്യത. ഈ ആഴ്ച തന്നെ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇത് കൊണ്ടുവന്നുകൊണ്ട് ഈ കേരളത്തിലെ SIR നടപടികൾ അടിയന്തരമായി നിർത്തിവെപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് ലീഗിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. ഏതായാലും സുപ്രീം കോടതി ഈ വിഷയത്തിൽ അടിയന്തരമായ ഒരു വാദം കേൾക്കുമോ എന്ന കാര്യത്തിൽ നമുക്കിപ്പോൾ വ്യക്തതയില്ല. എന്നാൽ ലീഗ് അടിയന്തരമായി തന്നെ ഈ ആവശ്യം, തങ്ങളുടെ ഈ ആവശ്യം സുപ്രീം കോടതി പരിഗണിക്കണമെന്നൊരു കാര്യമാണ് ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്.